ഹായ്, എല്ലാവർക്കും ഷെറീസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് മുന്നേ ഞാനൊരു റെസിപ്പി ചെയ്തിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു സ്നാക്സ്, പക്ഷേ അതിൻ്റെ ഫില്ലിങ്സ് കുറച്ച് മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി ടേസ്റ്റുള്ള സ്നാക്സാണ്. ഞാനിത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ഉള്ളിയും രണ്ട് പച്ചമുളകും കട്ടാക്കി ഇട്ടിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം ഇതൊക്കെ ചെറുതാക്കി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് കറക്റ്റ് അളവൊന്നും നോക്കണ്ട, ഏകദേശം നിങ്ങൾക്ക് ചിക്കന് കണക്കായിട്ടുള്ള വെജിറ്റബിൾസ് എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതിലേതെങ്കിലും ഒന്ന് സ്കിപ്പായാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെപ്പർ പൗഡർ ഇത്ര ഇട്ടിട്ട് ഒന്നും കൂടെ അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതാ ഞാൻ ചിക്കനാണ് എടുത്തത്. ചിക്കൻ ഉപ്പും കുരുമുളകും കൂടെ ചേർത്ത് വേവിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സിയിൽ നിന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസും ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചിക്കന് പകരം ബീഫ് വെച്ചാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതേ രീതിക്ക് തന്നെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ദോശ ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് കപ്പ് മൈദ എടുത്തിന് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും നമ്മുടെ സാധാ പച്ചവെള്ളവും കൂടെ ഒഴിച്ചിട്ട് ദോശമാവിൻ്റെ രീതിക്ക് ഒന്ന് ഇത് മിക്സാക്കി എടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് ഇതാ ഈ രീതിക്കൊന്ന് കലക്കിയെടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചുട്ടെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ചിലപ്പം നമ്മൾ ഒഴിക്കുന്ന തവീൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കും. ഇനി ഇതാ ഈ ദോശേൻ്റെ സെൻറ്ററിലായിട്ട് നമ്മുടെ മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ നാല് സൈഡും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തായിട്ടോ. ഇങ്ങനെ നന്നായിട്ട് അമർത്തി കൊടുത്താൽ തന്നെ അതവിടെ ഒട്ടിപ്പിടിച്ചിരുന്നോളൂ. അല്ലാതെ മൈദ കൊണ്ട് വേറൊരു പശ പോലെ ആക്കിയെടുക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ തന്നെ ചൂടോടെ അത് അമർത്തി കൊടുത്താൽ ഒട്ടിപ്പിടിച്ച് നിന്നോളും. ഇനി ഇതാ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതാ ഞാനൊരു മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടിട്ട് അത് ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചൂടായ ആ പാനിലേക്ക് ഇത് രണ്ട് സൈഡും ഒന്ന് കുക്കാക്കി എടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അധിക സമയമൊന്നും വെക്കണ്ട. ജസ്റ്റ് ഒരു മൂന്നാല് സെക്കൻഡ് ഒരു സൈഡും മൂന്നാല് സെക്കൻഡ് മറ്റേ സൈഡും ഒന്ന് തിരിച്ചിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്നാക്കിയെടുത്താൽ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളതിൽ ഒരു സംശയമില്ല കേട്ടോ. അപ്പോൾ ഇനിയും Sheris Time സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം നിങ്ങൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ആയി കൊടുക്കുക. നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി അടിപൊളി ഡിഷസുമായിട്ട് വരുന്നവരേക്കും ബ ബൈ, ടേക്ക് കെയർ.